ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. നമ്മളിതാ പാമ്പാടി ടൗണിൽ കൂടെ നമ്മൾ നമ്മുടെ വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്ത് നമ്മളൊരു പ്രോപ്പർട്ടി കാണുവാനായിട്ട് പോവുകയാണ്. അതിനു മുമ്പായിട്ട് നമ്മുടെ കൂട്ടുകാരോട് എനിക്ക് എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ, ഇതുവരെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഈ വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു കാരണവശാലും അത് സ്കിപ്പ് ചെയ്ത് പോകാതെ വീഡിയോ മുഴുവൻ കാണുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടിടാൻ ഒരിക്കലും മറക്കല്ല്. നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ് ഇവയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോ ചെയ്യുവാനുള്ള ഒരു പ്രചോദനം നമുക്ക് നൽകുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരു കാരണവശാലും മറക്കല്ല്. ബെല്ലൈക്കനും കൂടെ ഞെക്കിയാലുണ്ടല്ലോ പിന്നെ പൊളിയായി, നമ്മുടെ എല്ലാ വീഡിയോസും നമുക്ക് മിസ്സാവാതെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പം നമ്മളിന്ന് അടിപൊളി ഒരു വീടിൻ്റെ മുമ്പിലാണ് വന്നിരിക്കുന്നത്. മണിച്ചിത്രത്താഴൊക്കെ ഇട്ട് നല്ല സൂപ്പർ ഒരു വീടാണ്. നാനൂറ്റി അൻപത് മീറ്റർ മാത്രമാണ് ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം. അത് പാമ്പാടി കങ്ങഴ റോഡാണ്. നമ്മുടെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊച്ചു വീടാണ് എങ്കിലും ആയിരത്തി ഒരുന്നൂറ്റി അൻപത് സംതിങ് സ്ക്വയർ ഫീറ്റുള്ള മൂന്ന് ബെഡ്റൂമുകളുള്ള, ഒരെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, ഒരെണ്ണം കോമൺ ബാത്റൂമുണ്ട്, നല്ല മനോഹരമായ ഒരു കിച്ചണുണ്ട്. എല്ലാ കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല വുഡൻ ഫിനിഷോട് കൂടിയ ടൈൽ വർക്കുകളൊക്കെ ചെയ്ത് വളരെ മനോഹരമാക്കിയ ഒരു കിച്ചണ്. ഡോറുകളൊക്കെ കണ്ടല്ലോ, വളരെ മനോഹരമായി തന്നെ ആ അടുക്കളയ്ക്ക് ചേരുന്ന വിധത്തിലുള്ള നല്ല മനോഹരമായ റോ ഡോറുകളും മുകളിലത്തെ കബോർഡുകളൊന്നും ചെയ്തിട്ടില്ല. താഴെ അത്യാവശ്യം വേണ്ട കബോർഡുകൾ മാത്രമാണ് ചെയ്തിരിക്കുന്നത്. സെക്കൻഡ് അടുക്കളയെന്ന് പറയുന്നത് നല്ല പുകയില്ലാത്ത അടുപ്പോട് കൂടിയ മീനൊക്കെ വെട്ടാനുമൊക്കെ ആയിട്ട് ആവശ്യത്തിന് നല്ലൊരു വാഷ് ബേസിനൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ഒരു ഏരിയ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നമ്മുടെ വീട് എല്ലാം കണ്ടുകൊണ്ടങ്ങ് ആസ്വദിച്ചങ്ങോട്ട് പോവുക. ഇതാണ് നമ്മൾ ഡൈനിങ് ഏരിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഡൈനിങ് ഏരിയയിൽ നല്ലൊരു കൊച്ചു ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ ഒരു കോമൺ ബാത്റൂമും ആ ഒരു ഡൈനിങ്ങിൻ്റെ ഇപ്പുറയായിട്ട് നൽകിയിട്ടുണ്ട്. ബാത്റൂമൊന്നും ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. കാരണം താമസിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവരുടെ പ്രൈവസിയാണ് ബാത്റൂംസ്, ബെഡ്റൂം. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും ബെഡ്റൂമുകളിലൊന്നും ഞാൻ വീഡിയോ ഓടിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ബെഡ്റൂമും ഡൈനിങ് ഏരിയയും ലിവിങ് ലിവിങ് ഏരിയയും തമ്മിൽ ഒരു ചെറിയ പാർട്ടീഷൻ അവിടെ ഉണ്ട്. ഇതാണ് സെക്കൻഡ് ബെഡ്റൂം. ഇതും ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂമുള്ളൊരു ബെഡ്റൂമാണ്. ഇതിന് ലിവ് ഇതിനൊരു കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് ആ റൂമിന്. കർട്ടൻ വർക്കുകളൊക്കെ വളരെ മനോഹരമായി തന്നെ ആ വീടിന് യോജിക്കുന്ന രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് മുന്നോട്ട് നീങ്ങാം. അടുത്തൊരു ബെഡ്റൂമും കൂടെ നമുക്കൊന്ന് കാണാം. ഇവിടെ ഒരു വാഷ് ബേസിനും കാര്യങ്ങളും ഉണ്ട്. ഇവിടെ ഒരു ഇതിനും കോമൺ ബാത്റൂമാണ് നൽകിയിരിക്കുന്നത്. ബർത്തുകളും കാര്യങ്ങളും എല്ലാം നൽകിയിട്ടുണ്ട്. കർട്ടനൊക്കെ ഇട്ട് മനോഹരമാക്കിയിരിക്കുന്നു. സ്റ്റെയർ കേസ് കയറി നമുക്ക് സ്റ്റെയർ മുകളിലത്തെ നിലയും കൂടെ ഒന്ന് പോയി കാണാം. മുകളിലത്തെ നിലയല്ല, മുകളിലത്തെ ആ ടെറസും കൂടെ ഒന്ന് പോയി കാണാം. ഹാൻഡ് റെയിലൊക്കെ വളരെ മനോഹരമായി തന്നെ സ്റ്റീലിലും ഗ്ലാസ്സിലും ചെയ്തിരിക്കുന്ന ഒരു ഹാൻഡ് റെയിലാണ്. ആ ഒരു കാര്യം പറയട്ടെ, ഈ വീടിന് നാല് വർഷത്തെ പഴക്കം മാത്രമേ ഉള്ളൂ. നന്നായി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടിരിക്കുന്ന ഒരു വീടാണ്. മുകളിലത്തെ റൂഫെന്ന് പറഞ്ഞാൽ നല്ല വിശാലമായ റൂഫാണ്. നമുക്ക് അത്യാവശ്യം ഒരു സ്ട്രെസ് വർക്കൊക്കെ ചെയ്താൽ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് വീടിൻ്റെ റൂഫിൽ തുണി ഉണക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ മഴക്കാലത്ത് ലഭിക്കും. നമ്മൾ വീടിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ദാ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയുള്ള പി ഡബ്ല്യു ഡി റോഡ് കാണാം. നല്ല വിശാലമായ ഒരു റോഡ് തന്നെയാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്നത്. ഞാൻ പറഞ്ഞത് വെറും നാനൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ദൂരത്തിലാണ് നമ്മുടെ ബസ് റൂട്ട് നിൽക്കുന്നത്. അതുപോലെ കങ്ങഴ അല്ല കങ്ങഴ എന്ന് പറഞ്ഞ ടൗണ് നമ്മുടെ അടുത്ത് വളരെ അടുത്തായിട്ട്, പാമ്പാടി ടൗണും വളരെ അടുത്താണ്. പാമ്പാടി ടൗണിനെ പറ്റിയൊക്കെ ഞാൻ ഒത്തിരി കാര്യങ്ങൾ പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ ഒത്തിരി ഒന്നും പറയുന്നില്ല. എങ്കിലും സ്കൂള്, കോളേജ് കാര്യങ്ങളെല്ലാം തന്നെ അടുത്തായിട്ടുണ്ട്. പള്ളികൾ, അതുപോലെ തന്നെ അമ്പലങ്ങൾ, പോലീസ് സ്റ്റേഷന്, ബാങ്കുകൾ എല്ലാം തന്നെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ നമുക്ക് അടുത്തായിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, നമുക്കിനി വീടിൻ്റെ വെളിയിലത്തെ കുറച്ച് കാഴ്ചകളും കൂടെ കാണാം. നല്ല വിശാലമായ ഒരു മുറ്റം തന്നെയാണ് നമുക്ക് വീടിനുള്ളത്. നല്ല കുറച്ച് വണ്ടികളൊക്കെ കയറി കിടക്കാവുന്ന രീതിയിൽ. ഇതാ ഇവിടുന്ന് റോഡിൻ്റെ കാഴ്ച ഞാൻ ആദ്യം കാണിക്കേണ്ടതാണ്. പക്ഷേ ഞാൻ ഇറങ്ങി വന്നതിന് ശേഷം നമുക്ക് ഒന്നും കൂടെ ഒന്ന് വിശാലമായി തന്നെ കാണാം. റോഡ് നല്ല വീതിയുള്ള പി ഡബ്ല്യു ഡി റോഡാണ്. ഇവിടുന്ന് ഞാൻ പറഞ്ഞല്ലോ അഞ്ഞൂറ് മീറ്റർ അങ്ങോട്ട് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോസ്റ്റ് ഓഫീസുണ്ട്, Poothakuzhi Poothakuzhi post office. Okay, അവിടെ അത് ബസ് സ്റ്റോപ്പാണ്. നമുക്ക് കങ്ങഴയ്ക്കൊക്കെ വളരെ അടുത്താണെന്ന് ഞാൻ പറഞ്ഞത്. നമുക്ക് ഗേറ്റ്, നല്ലൊരു ഗേറ്റ്, അതുപോലെ തന്നെ കോമ്പൗണ്ട് വാള്, അതിരുകളെല്ലാം തിരിച്ച് വളരെ നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് വ്യൂ വളരെ മനോഹരമാണ് നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ. റംബൂട്ടാണ്, തെങ്ങ്, അതുപോലെ തന്നെ നീമിൻ്റെ ഒരു മരമുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ കൃഷി രീതികളും മറ്റുമൊക്കെ നമ്മുടെ ആ ചെറിയ വീടിൻ്റെ പത്ത് സെൻറ്റിനകത്ത് ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റീലിൻ്റെ ഇത് ചെയ്തേക്കുന്ന ഒരു ഊഞ്ഞാൽ വളരെ മനോഹരമായി തന്നെ അവിടെയും ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ട് നമുക്ക് അല്ലെങ്കിൽ കാർ പോർച്ച് നമുക്ക് എക്സ്ട്രാ ഒരെണ്ണം ചെയ്യേണ്ടതായിട്ട് വരും. ഇതാ ഇവിടെ ചെറിയൊരു കോഴി ഫാമും നടത്തുന്നുണ്ട് അവർ. ഒരു ചെറിയ നെറ്റൊക്കെ വിരിച്ച് അത്യാവശ്യം നല്ല നല്ല രീതിയിൽ തന്നെ അവിടെ ഇടയുള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടി തന്നെയാണ്.
നമുക്കിനി ഈ വീടിൻ്റെ മുറ്റം എന്ന് പറയുന്നത് മെറ്റിൽ വിരിച്ച നല്ല വിശാലമായ ഒരു മുറ്റം തന്നെ നമുക്ക് ലഭിക്കുന്നു. നമുക്ക് വീടിൻ്റെ ബാക്ക് വശമൊക്കെ ഒന്ന് നമുക്ക് പോയി കാണാം. കപ്പളം നിപ്പുണ്ട്, ചേന നട്ടിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ കൃഷി കൃഷി പരീക്ഷണങ്ങളൊക്കെ അവിടുത്തെ ചേട്ടൻ ഇവിടെ നടത്തിയിട്ടുണ്ട്. അതുപോലെ ബാക്കിൽ നമ്മൾ വീടിൻ്റെ പുറകുവശത്തേക്ക് വരികയാണ്. ഇതാ കിച്ചൻ്റെ ഏരിയ ആണ് ഇവിടെ നമ്മൾ ഈ കാണുന്നത്. കിച്ചൻ്റെ ഏരിയയും കഴിഞ്ഞ് നമ്മളിതാ പുറകെ വരുമ്പോൾ ഒരു നല്ലൊരു പേരയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. നല്ല തണൽ, പുറകുവശമൊക്കെ നന്നായി തന്നെ മിറ്റിലൊക്കെ വിരിച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ആ പുറകിൽ നിന്നുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ഒരു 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 കാഴ്ച തന്നെയാണ് നമുക്ക് ഈ ബാക്കിൽ നമുക്ക് കിട്ടുന്നത്. മനോഹരമായ ബാക്കിലൊക്കെ വീടുകളൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് കിണർ. വീടിൻ്റെ പുറകുവശത്തായിട്ടാണ് കിണർ. ആവശ്യം പോലെ വെള്ളം ലഭിക്കുന്ന ഒരു കിണറാണ്. ബാക്കിലും എല്ലാം നല്ലതായിട്ട് മെറ്റൽ വിരിച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് കിണറൊന്ന് കാണാം. ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു കിണർ തന്നെയാണ്. നമുക്കിനിയും വീട് പുറകിലും അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഒരു അഗ്രസീവായ ഒരു പട്ടി ഇവിടെ ഉണ്ടായിരുന്നു. നല്ല കൊരയാണ്, നാടൻ പട്ടിയാണെന്ന് തോന്നുന്നത്. നല്ല കൊരയാണ് അവിടെ നിന്ന്. ഇതാ ഇവിടെ കോഴി ഒരു ബാക്കിലുമുണ്ട്, കോഴി ഇട്ടിട്ടുണ്ട് രണ്ട് ഒരു കൂടിനകത്തായിട്ട്. പുറകിലും തെങ്ങ് തെങ്ങും തൈയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വണ്ടിയുടെ കാർ പാർക്കിങ്, അവരുടെ കാറ് ഈ സൈഡിലായിട്ട് ജസ്റ്റ് ഒരു പടുത കെട്ടിയാണ് ഇട്ടിരിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല ഗ്യാപ്പ് നമുക്ക് ആ ഒരു സൈഡിലായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ കോമ്പൗണ്ടും കാര്യങ്ങളും എല്ലാം എല്ലാവരും കണ്ടല്ലോ, മുറ്റം കണ്ടു, വീടിൻ്റെ അകമെല്ലാം കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരിക്കലും കമൻറ്റായിട്ട് ഇടാൻ മറക്കല്ല്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇതിൽ നമ്പറിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ നമ്മളെ വിളിച്ചാൽ മതി. എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. നമുക്ക് ടൈമൊക്കെ ഷെഡ്യൂൾ ചെയ്ത് സ്ഥലം കാണാനായിട്ട് നമുക്ക് പോകാം. അതുപോലെ നിങ്ങൾക്ക് വീട് വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെയും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.